ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരി നിത്യയോട് പറയുന്നുണ്ട്, നേരത്തെയൊക്കെ സങ്കടം വരുമ്പോൾ പാടത്തിൽ പോയി കൃഷിയുടെ അടുത്തൊക്കെ പോയിരുന്നിട്ടാണ് സങ്കടം മാറ്റുന്നതെന്നൊക്കെ. ഇപ്പൊ പക്ഷെ എനിക്ക് കൂട്ടായിട്ട് നിത്യയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഹരിയുടെ ഇനി എല്ലാ സന്തോഷത്തിലും സങ്കടത്തിലും ഞാൻ കൂടെയുണ്ടെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇനി അതൊന്നും നമ്മൾ സംസാരിക്കണ്ട, കൃഷിയെ കുറിച്ചൊക്കെ ചിന്തിക്കാം, എന്തായാലും നാളെ തൊട്ട് അതിനുള്ള കാര്യങ്ങൾ തുടങ്ങണമെന്നൊക്കെ പറയുന്നു. ശേഷം രണ്ടുപേരും കിടക്കുന്നു. അടുത്ത ദിവസം രാവിലെ ഹരിയും നിത്യയും കൂടി ഭാർഗവനെ കാണാൻ ചെല്ലുന്നുണ്ട്. ഹരി ചോദിക്കുന്നുണ്ട്, വസ്തുവിന്റെ കാര്യത്തിൽ ഒരു എഗ്രിമെന്റ് എഴുതണ്ടെന്നൊക്കെ. ഭാർഗവൻ അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുണ്ട്, അത് വാങ്ങണം, ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഹരി പൈസ നിത്യയുടെ കയ്യിൽ കൊടുത്തിട്ട് താൻ തന്നെ കൊടുക്കാനെന്ന് പറയുന്നു. നിത്യ പൈസ കൊടുത്തിട്ട് അനുഗ്രഹിക്കണമെന്ന് പറയുന്നു. നിത്യയും ഹരിയും അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിക്കുകയാണ്. അദ്ദേഹം അപ്പോൾ അയ്യോ ഇങ്ങനെയൊന്നും ചെയ്യാതെ എന്നൊക്കെ പറയുന്നു. അയാൾ കണ്ണ് നിറഞ്ഞിട്ട് പറയുകയാണ്, നല്ലത് മാത്രമേ നിങ്ങൾക്ക് വരത്തുള്ളൂ, പൊന്നു വിളയിക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരി എല്ലാവരെയും കൂട്ടി പാടത്ത് വന്നിരിക്കുകയാണ് കൃഷി ചെയ്യാൻ വേണ്ടി. ഹരി മണ്ണ് നോക്കിയിട്ട് പറയുന്നുണ്ട്, നല്ല മണ്ണാണ്, ഇവിടെ കൃഷി ചെയ്താൽ നന്നായിട്ട് വരുമെന്നൊക്കെ പറയുന്നു. ആദ്യം തന്നെ ചീരത്തൈ നടാൻ കല്യാണിയോട് പറയുന്നുണ്ട്. കല്യാണി ഉദ്ഘാടനം ചെയ്യാൻ പറയുന്നു. കല്യാണി പ്രാർത്ഥിച്ചിട്ട് ചെയ്യുന്നുണ്ട്. ശേഷം എല്ലാവരും കൂടെ ചീരത്തൈയൊക്കെ നടുകയാണ്. ശേഷം കാണിക്കുന്നത് വീണ ജയിലിൽ ചെന്ന് ജീവനെ കാണുകയാണ്. ജീവനോട് പറയുന്നുണ്ട് വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നൊക്കെ. വീണ നിത്യയും ഹരിയും കുറിച്ച് പറയുകയാണ്, നവദമ്പതികൾ ആസ്വദിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അവരെ സമാധാനമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല എന്നൊക്കെ. വീണ പറയുന്നുണ്ട്, വിപിൻ എന്നെ ഇങ്ങോട്ട് തേടി വന്നതാണ്, ഇപ്പൊ അവന്റെ സഹായം കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്ക് അവനോട് സ്നേഹമൊന്നുമില്ല, പക്ഷെ അവന്റെ സ്വത്തുക്കളൊക്കെ എനിക്ക് ആവശ്യമുണ്ട്. ആ സ്വത്തുക്കൾ കൊണ്ട് എന്റെ സ്വപ്നങ്ങളെല്ലാം സാധിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ കൂടെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിത്യയും ഹരിയും സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ. വീണ ജീവനോട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. വീണ വെളിയിലേക്ക് വരുമ്പോൾ വിപിൻ വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വിപിൻ കാറിൽ കയറിയതിനു ശേഷം വീണയോട് ചോദിക്കുന്നുണ്ട്, കൂട്ടുകാരനെ കണ്ടോന്നൊക്കെ. വീണ അപ്പോൾ പറയുന്നുണ്ട്, അവൻ എന്റെ കൂട്ടുകാരനൊന്നുമല്ല, എന്റെ ശത്രു തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ ശത്രുവിന്റെ ശത്രു മിത്രമെന്നല്ലേ പറയുന്നത്, അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. എന്നെ ദ്രോഹിച്ചവരെ ഒന്നും ഞാൻ മറക്കത്തില്ല എന്ന് പറയാണ്. വിപിൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നോടും അപ്പോൾ ദേഷ്യം കാണുമോ എന്നൊക്കെ. വീണ അപ്പോൾ പറയുന്നുണ്ട്, വിപിനോട് ദേഷ്യമൊന്നും ഉണ്ടാകില്ല, വിപിൻ പ്രായശ്ചിത്തമൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. വീണ പറയാണ്, എനിക്ക് ഹരിയോടും നിത്യയോടും സുജാതയോടും ഒന്നും ക്ഷമിക്കാൻ പറ്റത്തില്ല, അവരോടെല്ലാം എനിക്ക് പ്രതികാരം വീട്ടണമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.